ഞാനിപ്പോൾ പൂർണ്ണമായും ശാന്തനാണ്. എൻ്റെ മനസ്സും ശരീരവും ഏകാന്തതയിൽ വിശ്രമിക്കുന്നു. ഓരോ ശ്വാസവും എനിക്ക് കൂടുതൽ ശാന്തത തരുന്നു. എൻ്റെ ഉള്ളിലേക്ക് സമാധാനം ഒഴുകുന്നു. എല്ലാ ആശങ്കകളും വിട്ടൊഴിയുന്നു. സ്നേഹത്തിലും ശാന്തതയിലുമാണ് ഞാൻ ഇടപെടുന്നത്. എൻ്റെ ഉള്ളിലുള്ള നിശബ്ദത എൻ്റെ ശക്തിയാണ്. ഞാനിപ്പോൾ പൂർണ്ണമായി ശാന്തനാണ്. എൻ്റെ മനസ്സും ശരീരവും ഏകാന്തതയിൽ വിശ്രമിക്കുന്നു. ഓരോ ശ്വാസവും എനിക്ക് കൂടുതൽ ശാന്തത തരുന്നു. എൻ്റെ ഉള്ളിലേക്ക് സമാധാനം ഒഴുകുന്നു. എല്ലാ ആശങ്കകളും വിട്ടൊഴിയുന്നു. സ്നേഹത്തിലും ശാന്തതയിലുമാണ് ഞാൻ ഇടപെടുന്നത്. എൻ്റെ ഉള്ളിലുള്ള നിശബ്ദത എൻ്റെ ശക്തിയാണ്. ഞാനിപ്പോൾ പൂർണ്ണമായി ശാന്തനാണ്. എൻ്റെ മനസ്സും ശരീരവും ഏകാന്തതയിൽ വിശ്രമിക്കുന്നു. ഓരോ ശ്വാസവും എനിക്ക് കൂടുതൽ ശാന്തത തരുന്നു. എൻ്റെ ഉള്ളിലേക്ക് സമാധാനം ഒഴുകുന്നു. എല്ലാ ആശങ്കകളും വിട്ടൊഴിയുന്നു. സ്നേഹത്തിലും ശാന്തതയിലുമാണ് ഞാൻ ഇടപെടുന്നത്. ഞാനിപ്പോൾ പൂർണ്ണമായും ശാന്തനാണ്. എൻ്റെ മനസ്സും ശരീരവും ഏകാന്തതയിൽ വിശ്രമിക്കുന്നു. ഓരോ ശ്വാസവും എനിക്ക് കൂടുതൽ ശാന്തത തരുന്നു. എൻ്റെ ഉള്ളിലേക്ക് സമാധാനം ഒഴുകുന്നു. എല്ലാ ആശങ്കകളും വിട്ടൊഴിയുന്നു. സ്നേഹത്തിലും ശാന്തതയിലുമാണ് ഞാൻ ഇടപെടുന്നത്. എൻ്റെ ഉള്ളിലുള്ള നിശബ്ദത എൻ്റെ ശക്തിയാണ്. ഞാനിപ്പോൾ പൂർണ്ണമായി ശാന്തനാണ്. എൻ്റെ മനസ്സും ശരീരവും ഏകാന്തതയിൽ വിശ്രമിക്കുന്നു. ഓരോ ശ്വാസവും എനിക്ക് കൂടുതൽ ശാന്തത തരുന്നു.
എൻ്റെ ഉള്ളിലേക്ക് സമാധാനം ഒഴുകുന്നു. എല്ലാ ആശങ്കകളും വിട്ടൊഴിയുന്നു. സ്നേഹത്തിലും ശാന്തതയിലുമാണ് ഞാൻ ഇടപെടുന്നത്.
എൻ്റെ ഉള്ളിലുള്ള നിശബ്ദത എൻ്റെ ശക്തിയാണ്. ഞാനിപ്പോൾ പൂർണ്ണമായും ശാന്തനാണ്. എൻ്റെ മനസ്സും ശരീരവും ഏകാന്തതയിൽ വിശ്രമിക്കുന്നു. ഓരോ ശ്വാസവും എനിക്ക് കൂടുതൽ ശാന്തത തരുന്നു. എൻ്റെ ഉള്ളിലേക്ക് സമാധാനം ഒഴുകുന്നു. എല്ലാ ആശങ്കകളും വിട്ടൊഴിയുന്നു. സ്നേഹത്തിലും ശാന്തതയിലുമാണ് ഞാൻ ഇടപെടുന്നത്.
ഞാനിപ്പോൾ പൂർണ്ണമായും ശാന്തനാണ്. എൻ്റെ മനസ്സും ശരീരവും ഏകാന്തതയിൽ വിശ്രമിക്കുന്നു. ഓരോ ശ്വാസവും എനിക്ക് കൂടുതൽ ശാന്തത തരുന്നു. എൻ്റെ ഉള്ളിലേക്ക് സമാധാനം ഒഴുകുന്നു. എല്ലാ ആശങ്കകളും വിട്ടൊഴിയുന്നു. സ്നേഹത്തിലും ശാന്തതയിലുമാണ് ഞാൻ ഇടപെടുന്നത്. എൻ്റെ ഉള്ളിലുള്ള നിശബ്ദത എൻ്റെ ശക്തിയാണ്. ഞാനിപ്പോൾ പൂർണ്ണമായി ശാന്തനാണ്. എൻ്റെ മനസ്സും ശരീരവും ഏകാന്തതയിൽ വിശ്രമിക്കുന്നു. ഓരോ ശ്വാസവും എനിക്ക് കൂടുതൽ ശാന്തത തരുന്നു. എൻ്റെ ഉള്ളിലേക്ക് സമാധാനം ഒഴുകുന്നു. എല്ലാ ആശങ്കകളും വിട്ടൊഴിയുന്നു. സ്നേഹത്തിലും ശാന്തതയിലുമാണ് ഞാൻ ഇടപെടുന്നത്.
എൻ്റെ ഉള്ളിലുള്ള നിശബ്ദത എൻ്റെ ശക്തിയാണ്. ഞാനിപ്പോൾ പൂർണ്ണമായും ശാന്തനാണ്. എൻ്റെ മനസ്സും ശരീരവും ഏകാന്തതയിൽ വിശ്രമിക്കുന്നു. ഓരോ ശ്വാസവും എനിക്ക് കൂടുതൽ ശാന്തത തരുന്നു. എൻ്റെ ഉള്ളിലേക്ക് സമാധാനം ഒഴുകുന്നു. എല്ലാ ആശങ്കകളും വിട്ടൊഴിയുന്നു. സ്നേഹത്തിലും ശാന്തതയിലുമാണ് ഞാൻ ഇടപെടുന്നത്.